കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് സംഘർഷത്തിൽ S F I K S U പ്രവർത്തകർക്കെതിരെ കേസെടുക്കാനാണ് പോലീസിന്റെ ആലോചന.
ആ ആ
ഇരു സംഘടനകളുടെയും സംസ്ഥാന ജില്ലാതല നേതാക്കൾക്കെതിരെ അടക്കം കേസെടുക്കാനാണ് സാധ്യത. സ്ഥാനാർത്ഥിയുടെ പേരിലുള്ള കേസിനെ തുടർന്ന് ആ, ഫലം പ്രഖ്യാപിക്കാത്ത ഒരു സെനറ്റ് സീറ്റിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടാവും.
ആ
എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, കേസെടുക്കാൻ പോലീസ് തീരുമാനിക്കുന്നത് അടുത്ത സംഘർഷത്തിനുള്ള കാരണമാവാൻ ഇടയുണ്ടോ? Good morning, welcome to Sabha Square.
Sabha square Vengara.
ആ വേങ്ങര, സഭാ സ്ക്വയർ വേങ്ങര.
ആ വേങ്ങര കീ വേങ്ങര കീ വേങ്ങര കീ.
ജയ് ജയ് ജയ്.
അവസാനത്തെ കീത്തിന് നീട്ടിയതാ മലപ്പുറം നീട്ടി.
ആ, ഇട്, ഇട്, ഇട്.
ആ ഓക്കെ.
ആ, അവിടെ, അവിടെ, വരാം, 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 വരാം.
ആ അവിടെ.
Good morning Hashmi, S K N Vijayakumar. Kerala സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അടിമുടി സംഘർഷമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. വൈകിട്ട് തുടങ്ങിയ സംഘർഷം രാത്രി വരെ നീണ്ടു നിന്നിരുന്നു. S F I K S U പ്രവർത്തകർക്ക് ഈ സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. കാരണം ഈ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് S F I K S U പ്രവർത്തകർ തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നത്. പതിമൂന്ന് S F I K S U പ്രവർത്തകർക്കാണ് ഇന്നലെ പരിക്കേറ്റത്. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം മണിക്കൂറുകളോളം തലസ്ഥാനത്ത് ഒരു ക്രമസമാധാന പ്രശ്നം നിലനിന്നിരുന്നു. ഈ സർവകലാശാല ആസ്ഥാനത്ത് ചേരികളായി തിരിഞ്ഞായിരുന്നു S F I K S U പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. ഈ സർവകലാശാലയ്ക്ക് അകത്തേക്കും പുറത്തേക്കും കല്ലേറുണ്ടായി. തുടർന്നാണ് പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യം വരെ എത്തിയത്. ഈ റോഡ് ഗതാഗതം ഉൾപ്പെടെ താറുമാറായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഈ S F I K S U നേതാക്കൾക്കടക്കം എതിരെ കേസെടുക്കാനുള്ള ഒരു ആലോചന പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ സംഘർഷത്തിനൊടുവിലാണ് ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുള്ളത്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സെനറ്റിലേക്കുള്ള ഒരു സീറ്റ് മാത്രമാണ് ഇനി ഫലപ്രഖ്യാപനം നടക്കാനുള്ളത്. അത് ഇന്ന് നടക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമാണ് പരിക്കേറ്റ S F I K S U പ്രവർത്തകരെ ഈ പ്രവേശിപ്പിച്ചിരുന്നത്. എന്തായാലും വലിയ സംഘർഷത്തിനൊടുവിൽ ഈ യൂണിവേഴ്സ് സർവകലാശാല യൂണിയൻ എസ് എഫ് ഐ പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പത്ത് വർഷത്തിന് ശേഷം ഈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കെ എസ് യു നേടിയെടുത്തു. അത്തരത്തിലൊരു അട്ടിമറി വിജയം കൂടി ഇന്നലെ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ ഒരു സംഘർഷമാണ് മണിക്കൂറുകളോളം എന്തായാലും തലസ്ഥാനത്തെ ഒരു അത്രയും ഒരു വലിയ സംഘർഷത്തിൽ തലസ്ഥാനത്തെ കൊണ്ട് ഞാൻ എത്തിച്ചത്. എന്തായാലും ആ സംഘർഷത്തിന് പിന്നാലെ പോലീസും നിയമ നടപടികളിലേക്ക് പോകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.